രാജീവ് ഗാന്ധിയുടെ എൺപത്തൊന്നാമത് ജന്മദിന അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിച്ചു. കോൺഗ്രസ് കോതമംഗലം, കവളങ്ങാട് ബ്ലോക്ക് കമ്മിറ്റികൾ സംഘടിപ്പിച്ച പരിപാടികൾ ശ്രദ്ധേയമായി. നേതാക്കളും പ്രവർത്തകരുമടക്കം നിരവധി പേർ പങ്കെടുത്തു.
കോൺഗ്രസ് കോതമംഗലം, കവളങ്ങാട് ബ്ലോക്ക് കമ്മിറ്റികൾ സംയുക്തമായാണ് രാജീവ് ഗാന്ധിയുടെ എൺപത്തി ഒന്നാമത് ജന്മദിന അനുസ്മരണം സമ്മേളനം സംഘടിപ്പിച്ചത്. K P C C member A G George പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ K P Babu, P P Uthuppan, advocate Abu Moideen, Babu Elias, AB Abraham, P C George, Sunny Velukkara, George Varghese, Aji P R, Sunny Varghese, Bhanumathi Raju, Vinod K Menon, Pareeth Pattamavudi, Shibu Kuriakose, Saleem Mangalappara, Ameer Ali, Rafeeq Venduvazhi, Mathai Kottakkunnel, Binoy Pulinattu, Renu George Chakkala മണ്ണിൽ എന്നിവർ സംസാരിച്ചു. MEDIA sixty NEWS, Kothamangalam.